ഇത് ഞങ്ങൾ തെങ്കാശി പോകുന്ന വഴിക്ക് എടുത്ത ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അത് കാരണം തന്നെ food കഴിക്കാനായിട്ട് പറ്റിയിരുന്നില്ല. അപ്പോൾ breakfast കഴിക്കാനായിട്ട് കയറിയതാണ് കേട്ടോ. അപ്പോൾ വെറൈറ്റി ട്രൈ ചെയ്ത് നോക്കാമെന്ന് കരുതിയിട്ട് മേടിച്ചതാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡായിരുന്നു. പക്ഷേ ഇതിനേക്കാളും ടേസ്റ്റായിട്ട് ഇതിൽ വരുന്നത് ബട്ടറാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് പൊട്ടറ്റോ മസാലയാണ് കേട്ടോ. പൊട്ടറ്റോ മസാലയും പൊടിയൊക്കെ ചേർത്തിട്ടുള്ളൊരു ദോശയായിരുന്നു. അതുപോലെ അതിനേക്കാൾ കൂടുതൽ എനിക്കിഷ്ടപ്പെട്ടത് ഈ പൊടി ഇഡലിയാണ് കേട്ടോ. പൊടി ഇഡലി എന്ന് പറയുമ്പോൾ കുഞ്ഞു കുഞ്ഞു ഇഡലികളാണ്. അതിൽ നിറയെ മസാലകളും ഒക്കെ ആയിട്ടുള്ള ആ ഒരു ഇഡലി ഭയങ്കര ടേസ്റ്റായിരുന്നു. അതും കഴിച്ചു. അതുപോലെ തന്നെ ദേ ഇതും, ഇതിൽ ഈ കിടക്കുന്ന ചീസാണെന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ അത് തേങ്ങയാണ് കൂടുതലും ഇട്ടിരിക്കുന്നത് കേട്ടോ. അതുപോലെ ഈ ഒരു ഇഡലി കഴിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ മിൻറ്റിൻ്റെ ചട്നിയും അതുപോലെ തന്നെ തക്കാളി ചട്നിയൊക്കെ ഉണ്ടായിരുന്നു, സാമ്പാറുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ആയിട്ട് കഴിക്കുമ്പോൾ പൊടി ഇഡലി നല്ല ടേസ്റ്റായിരുന്നു. മറ്റേനേക്കാളും എനിക്കിഷ്ടപ്പെട്ടത് പൊടി ഇഡലിയാണ്. അതുപോലെ തന്നെ അതിൻ്റെ ഒപ്പം ഞാൻ കോഫിയൊന്നും പറഞ്ഞിരുന്നില്ല കേട്ടോ. കോഫിയാണ് എപ്പോഴും കുടിക്കാറ്. പക്ഷേ ഇത്തവണ coffee മാറ്റി പിടിക്കാമെന്ന് വിചാരിച്ചു. അത് മാറ്റിയിട്ട് ട്രൈ ചെയ്തത് badam milk ആണ് കേട്ടോ. വലിയ കുഴപ്പമില്ല, എന്നാലും എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയില്ല. എന്നാലും badam milk ഓക്കെ ആയിരുന്നു. അതുമൊക്കെ കുടിച്ച്, അതുകൊണ്ട് തന്നെ ആദ്യം എനിക്ക് കിട്ടിയത് തന്നെ ആ ഒരു നട്ട്സൊക്കെ വരുന്ന ആ ഒരു ഇതാണ്. അത് കാരണം തന്നെ എനിക്ക് കഴിക്കാനായിട്ട് ഇച്ചിരി ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ എന്താ കുടിച്ച് വന്നപ്പോൾ ഓക്കെ ആയി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിലൂടെ കാണുന്നത് വരെ ബൈ.